നമ്മൾ ICC T20 world കപ്പിൽ കണ്ടതാണ് വിവിധ ഇന്ത്യൻ കമ്പനികളായിട്ടുള്ള അമുൽ, നന്ദിനി തുടങ്ങിയ കമ്പനികൾ ചില ക്രിക്കറ്റ് ടീമുകളെ സ്പോൺസർ ചെയ്യുന്നത്. അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റ് ടീമുകളെ നമ്മുടെ ഇന്ത്യൻ കമ്പനികൾ സ്പോൺസർ ചെയ്യുന്നു. ആ സാഹചര്യത്തിൽ നമ്മുടെ ISL ഒരു ടൈറ്റിൽ സ്പോൺസറെ കണ്ടെത്താൻ നമ്മൾ കഷ്ടപ്പെടുന്ന അവസ്ഥയായിരുന്നു. ഒരു ടൈറ്റിൽ സ്പോൺസറെ കണ്ടെത്തുന്നതിൽ ഇതുവരെയും നമ്മുടെ ISL വിജയിച്ചിട്ടുണ്ടോ എന്ന കാര്യം ഒരു കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ജർമ്മൻ ക്ലബ്ബായ ബെയർ ലെവർകൂസനെ സ്പോൺസർ ചെയ്യാൻ ഇന്ത്യൻ ടീം വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ടീം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മാനുഫാക്ചറിങ് കമ്പനികളിൽ ഒന്നായിട്ടുള്ള സിയാറ്റാണ്. സിയാറ്റ് ടയേഴ്സ് ഒക്കെ കേട്ടിട്ടില്ലേ, രോഹിത് ശർമ്മയുടെ ബാറ്റിന്റെ ആ സിയാറ്റാണ് ജർമ്മൻ ക്ലബ്ബായിട്ടുള്ള ബെയർ ലെവർകൂസനെ സ്പോൺസർ ചെയ്യാൻ പോകുന്നത്. അതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങളും കാര്യങ്ങളും ഒക്കെ സിയാറ്റ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ വലിയ വാർത്താ പ്രാധാന്യത്തോടെ വരുമായിരിക്കും. പക്ഷേ ഇന്ത്യൻ കമ്പനി ആണെങ്കിൽ പോലും ഒരു ജർമ്മൻ ക്ലബ്ബിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ജർമ്മൻ ക്ലബിന്റെ സ്പോൺസറായി മാറുന്നതിന് ഇവിടെ വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ബെയർ ലെവർകൂസനെയൊക്കെ സ്പോൺസർ ചെയ്യാൻ പറ്റുന്നവർക്ക് അല്ലെങ്കിൽ അവരുമായിട്ട് പാർട്ട്ണർഷിപ്പിലെത്താൻ പറ്റുന്നവർക്ക് ISLന്റെ ടൈറ്റിൽ സ്പോൺസർ ആവുന്നത് ഒരു പൂ പറിക്കുന്ന ലാഭമേ ഉള്ളൂ. ഇവിടുന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ള ചിന്ത കൊണ്ടോ എന്തൊക്കെയോ ആയിരിക്കാം.